ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മൾ നിർബന്ധമായും ആചരിക്കേണ്ടുന്ന അഞ്ച് പുണ്യപ്രവർത്തികളെ കുറിച്ചാണ്. ഈ അഞ്ച് കാര്യങ്ങൾ മാത്രം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശീലിച്ചാൽ മതിയാകും, അല്ലെങ്കിൽ പ്രവർത്തിച്ചാൽ മതിയാകും, നമുക്ക് ആ ഒരു സ്വർഗപദം ഉറപ്പാണ്. അപ്പോൾ ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ നിർബന്ധമായും ആചരിക്കേണ്ടതായ അല്ലെങ്കിൽ അനുഷ്ഠിക്കേണ്ടതായ ആ ഒരു അഞ്ച് പുണ്യപ്രവൃത്തികളെ കുറിച്ച് ഭാരതീയമായ ഇതിഹാസങ്ങളിലും പുരാണ ഗ്രന്ഥങ്ങളിലും അതുപോലെ തന്നെ ശാസ്ത്രഗ്രന്ഥങ്ങളിലും ഒക്കെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ദാ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈ അഞ്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ അഞ്ച് പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യുക. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ നന്മകൾ മാത്രമായിരിക്കും എപ്പോഴും വരുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുമെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ കൂടുതൽ വീഡിയോകൾ നിങ്ങളുടെ ഫോണിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതുമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാൻ പോകുന്നത് ഒരു മനുഷ്യൻ അടിസ്ഥാനപരമായിട്ട് അനുഷ്ഠിക്കേണ്ടുന്ന അഞ്ച് പുണ്യപ്രവൃത്തികളെ കുറിച്ചാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഈ അഞ്ച് കർമ്മങ്ങൾ നമ്മൾ കൃത്യമായി അനുഷ്ഠിക്കുക. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആ ഒരു ഈശ്വരാനുഗ്രഹം എന്ന് പറയുന്നത് എപ്പോഴും കൈമുതലായി ഉണ്ടാകും. അതിൽ ഒന്നാമത്തെ പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് അന്നദാനമാണ്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, അന്നദാനം മഹാദാനം. ദാനങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തരമായ ദാനമാണ് അന്നദാനം. വിശക്കുന്ന വയറിന് അന്നം പകർന്ന് നൽകുന്നതിൽ പരം മറ്റൊരു ദാനവുമില്ല, അല്ലെങ്കിൽ മറ്റൊരു പുണ്യപ്രവൃത്തിയുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ടുന്നതിൽ പരമപ്രധാനമായിട്ടുള്ള ആ ഒരു പുണ്യകർമ്മം എന്ന് പറയുന്നത് അന്നദാനമാണ്. എല്ലാ ജീവികളുടെയും ഒഴിവാക്കാൻ പറ്റാത്തൊരു വികാരമാണ് വിശപ്പ് എന്ന് പറയുന്നത്. അക്കാരണം കൊണ്ട് തന്നെ ഈ ഒരു അന്നദാനം നമ്മുടെ ഗൃഹത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രങ്ങളിലോ നടത്തുകയാണ് എങ്കിൽ അതിൽ പരം മറ്റൊരു പുണ്യപ്രവൃത്തിയില്ല. അതിലൂടെ നമുക്ക് ലഭിക്കാൻ പോകുന്നത് വലിയ സൗഭാഗ്യങ്ങളാണ്. വിവാഹ ചടങ്ങുകളായിക്കോട്ടെ, ഗൃഹപ്രവേശമായിക്കോട്ടെ, എല്ലാ മംഗളകർമ്മങ്ങളും നമ്മുടെ ഗൃഹത്തിൽ നടത്തുമ്പോൾ നമ്മുടെ ഗൃഹത്തിൽ വരുന്നവർക്ക് നമ്മൾ ആഹാരം കൊടുക്കാറുണ്ടല്ലേ, അതൊക്കെ ഈ ഒരു അന്നദാനത്തിന്റെ ഭാഗമാണ്. അത്തരത്തിൽ നമ്മൾ അന്നം കൊടുക്കുന്നതിലൂടെ ആ കാര്യങ്ങളൊക്കെ തന്നെ ഏറ്റവും മംഗളകരമായി തീരും എന്നുള്ള വിശ്വാസമാണ് അങ്ങനെയുള്ള ചടങ്ങുകളും ആചാരങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകാൻ കാരണമായിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ അത്തരം ചടങ്ങുകളിൽ മറ്റുള്ളവർക്ക് നമ്മൾ അന്നം നൽകുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ ഐശ്വര്യവും മേന്മയും ഉയർച്ചയും ഒക്കെ ഉണ്ടാകുമെന്നുള്ളതാണ്. എൻ്റെ വീട്ടിനടുത്തൊരു ക്ഷേത്രമുണ്ട്. അപ്പൊ ഞാൻ മാസത്തിൽ ഒരിക്കൽ അവിടെ പോയിട്ട് ഒരു പായസമിടും. ശേഷം ആ ഒരു പായസവുമായിട്ട് എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ നിൽക്കുന്നതായ ആളുകൾക്കൊക്കെ തന്നെ ആ ഒരു അന്നം പകർന്നു കൊടുക്കാറുണ്ട്. അപ്പൊ അതൊക്കെ ആ ഒരു അന്നദാനത്തിന്റെ ഭാഗമാണ്. അപ്പോൾ വളരെ കുറച്ച് രൂപയ്ക്ക്, അതായത് ഒരു നൂറ് നൂറ്റി അൻപത് രൂപയ്ക്കുള്ളിലൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള പായസമൊക്കെ ക്ഷേത്രങ്ങളിൽ സമർപ്പിച്ച് അത് നമുക്ക് ചുറ്റുവട്ടത്തുള്ളവർക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ കൊടുത്ത് ആ ഒരു അന്നദാനം നടത്താവുന്നതാണ്. ഇപ്പൊ ചോറും കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാനാണ് വലിയ ചിലവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഇതുപോലെയൊക്കെയുള്ള പായസമോ അല്ലെങ്കിൽ മധുര പലഹാരങ്ങളൊക്കെ ആണ് എങ്കിൽ എല്ലാവർക്കും നമുക്കത് കൊടുക്കാനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുമെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ പുണ്യപ്രവർത്തികളാണ്. ഇനി രണ്ടാമതായിട്ട് നമ്മുടെ സഹജീവികൾക്ക് അന്നം നൽകുന്നത് പോലെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മിണ്ടാപ്രാണികൾക്കും നമ്മൾ അന്നം കൊടുക്കുക. അതും ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാണ്. അപ്പോൾ മനുഷ്യന് അന്നം നൽകുന്നത് പോലെ തന്നെ തുല്യമായിട്ടുള്ളൊരു പുണ്യപ്രവൃത്തിയാണ് നമ്മുടെ പരിസരത്തും ചുറ്റുപാടും അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയിലെ മറ്റു ജീവജാലങ്ങൾക്ക് അന്നം നൽകുന്നത്. അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മൃഗങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ജീവികൾ, ഇവയ്ക്കൊക്കെ ആഹാരവും ജലവും നൽകുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. ഇപ്പം മൃഗങ്ങള്, പക്ഷികള്, ഇവയ്ക്കൊക്കെ തന്നെ നിങ്ങൾ ആഹാരം സമർപ്പിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഐശ്വര്യമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. നമ്മുടെ ചാനലിൽ ഇതിനോടകം തന്നെ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ തന്നെ ഉറുമ്പുകൾക്ക് പഞ്ചസാര അല്ലെങ്കിൽ ശർക്കരയൊക്കെ സമർപ്പിക്കുന്നതിനെ കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് ഐശ്വര്യം കൈവരുന്നതിന് കാരണം ഈ പറയുന്ന നിലനിൽക്കുന്ന വിശ്വാസമാണ്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു പുണ്യപ്രവൃത്തി, നമ്മളിപ്പോ ഒരു ഉപകാരം ആർക്കും ചെയ്തില്ല എങ്കിലും അറിഞ്ഞുകൊണ്ടൊരു ഉപദ്രവം ആർക്കും നമ്മൾ ചെയ്യരുത്. വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതിരിക്കുന്നതും ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തിയാണ്. ഒരാൾക്കൊരു ആപത്തുണ്ടാവുകയാണ്, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു അപകടം സംഭവിക്കുകയാണ്, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല, അതിൽ നിന്ന് പ്രത്യേകിച്ച് ദോഷമൊന്നും നമുക്ക് കൈവരില്ല. പക്ഷേ നമ്മൾ കാരണം ഒരാളുടെ മനസ്സ് വേദനിക്കാൻ ഇടവരികയാണ്, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് നമ്മൾ മറ്റൊരാളെ ദ്രോഹിക്കുകയാണ്, അങ്ങനെയെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു പാപപ്രവൃത്തിയാണ്. അത്തരത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മറ്റൊരാൾക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു ദ്രോഹം ചെയ്യാതിരിക്കുന്നതും ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാണ്. നാലാമതായിട്ട് സദാസമയം ഈശ്വര വിശ്വാസം നിലനിർത്തുക എന്നുള്ളതാണ്. അതായത് ഈശ്വരനെ നമ്മൾ ഒരിക്കലും നിന്ദിക്കരുത്. സദാസമയം നമ്മുടെ മനസ്സിൽ ആ ഒരു ഈശ്വരൻ എന്ന ചിന്തയെ നിലനിർത്തണം. എന്തുകൊണ്ടെന്നാൽ ഈശ്വര വിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ട് എങ്കിൽ പരമാവധി ആ വ്യക്തികളൊക്കെ തന്നെ തെറ്റിനെ ഭയക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കാനായിട്ട് പരമാവധി അവർ ശ്രമിക്കും. ഏതൊരു കാര്യത്തിനും നമ്മൾ പുറപ്പെടുമ്പോൾ അല്ലെങ്കിൽ തുടങ്ങാനായിട്ട് ആരംഭിക്കുമ്പോൾ തനിക്ക് ഈശ്വരൻ കൂട്ടിനുണ്ട്, അല്ലെങ്കിൽ തന്നോടൊപ്പം ഈശ്വരനുണ്ട് എന്ന ആ ഒരു ചിന്ത മനസ്സിൽ നിലനിർത്തിക്കൊണ്ട് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുക, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. അതാണ് ആ ഒരു ഈശ്വര വിശ്വാസം മനസ്സിൽ നിലനിർത്തണം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരു ജോലിയും ചെയ്യാതെ ഒരു സ്ഥലത്തിരുന്നിട്ട് എല്ലാം എനിക്ക് ഈശ്വരൻ കൊണ്ടുവരും, അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും പൂജയും വഴിപാടും ഒക്കെ ആയിട്ടിരിക്കണം എന്നൊന്നും അല്ല പറയുന്നത്. ഏതൊരു കാര്യവും നമ്മൾ ചെയ്യുന്നതിന് മുൻപായിട്ട് ആ ഒരു ഈശ്വര സ്മരണ നമ്മുടെ മനസ്സിലുണ്ടാകണം. അത്ര മാത്രമേ അവർ ഈശ്വര വിശ്വാസം നിലനിർത്തണം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനി അഞ്ചാമതായിട്ടുള്ള ആ ഒരു പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് നമ്മൾ ഈ പറയാൻ പോകുന്ന സർവ്വ പുണ്യപ്രവൃത്തികളിലും വെച്ചിട്ട് ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാണ് നമ്മുടെ പ്രായമായ മാതാപിതാക്കളെ സംരക്ഷിക്കുക. മാതാ പിതാ ഗുരു ദൈവം എന്നാണ് പണ്ട് മുതൽക്ക് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതല്ലേ. ദൈവത്തിനേക്കാൾ പ്രാധാന്യമാണ് മാതാവിനും പിതാവിനും പിന്നീട് ഗുരുവിനും. അതിൽ തന്നെ മാതാവിനും പിതാവിനുമാണ് പ്രഥമ പരിഗണന നമ്മുടെ ആചാര്യന്മാര് കൽപ്പിച്ചിട്ടുള്ളത്. കുട്ടിക്കാലം മുതൽക്ക് തന്നെ സകല വിധത്തിലുള്ളതായ സൗഭാഗ്യങ്ങൾ തന്ന് നമ്മളെ വളർത്തുന്നതായ ആ ഒരു മാതാപിതാക്കൾക്ക് അവരുടെ അവസാന കാലഘട്ടത്തിൽ അവരെ സംരക്ഷിക്കേണ്ടുന്ന ആ ഒരു ഉത്തരവാദിത്വം തീർച്ചയായിട്ടും നമ്മളുടേതാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് എപ്രകാരമാണോ പെരുമാറുന്നത്, നാളെ നമ്മുടെ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ അതിന്റെ നൂറിരട്ടിയായിട്ട് നിങ്ങൾക്ക് തന്നെ തിരികെ തരും. അപ്പോ ജീവിതത്തിൽ ഈ അഞ്ച് പുണ്യപ്രവൃത്തികൾ മാത്രം ചെയ്താൽ മതിയാകും, നമ്മുടെയൊക്കെ ജീവിതം വേറൊരു ലെവലിലേക്ക് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ അഞ്ച് പ്രവൃത്തികൾ സ്ഥിരമായി ഒരു വ്രതമായിട്ട് നമ്മൾ എടുക്കുക. ഇത് നമ്മൾ ആചരിക്കുമെങ്കിലും ഇതിൽ പരം ഒരു പുണ്യപ്രവൃത്തി ഇല്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിർബന്ധമായും അനുഷ്ഠിക്കേണ്ടുന്ന അഞ്ച് പുണ്യപ്രവൃത്തികളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.